വാസുദേവർ മഠം ദേവസ്ഥാനത്തിന്റെ ഒരു സ്വപ്ന സാക്ഷാത്കാരം ഇന്ന് നടക്കുകയാണ്. നമ്മുടെ ആധാരശിലാന്യാസത്തിന്റെ സമയം ആ കൃത്യസമയത്ത് നടക്കേണ്ടതുകൊണ്ട് നമ്മൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈശ്വര പ്രാർത്ഥനയ്ക്കായി കുമാരി അർച്ചന ഉദയ് നമ്മളെ ക്ഷണിച്ചോളൂ.
കൈവിടാതിങ്ങു ഞങ്ങളെ നാവികൻ നീ ഭവാബ്ദിക്ക് ഒരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്ക് പോലുള്ളം നിന്നില സ്പന്ദമാകണം.
വാസുദേവർ മഠം ദേവസ്ഥാനത്തിന്റെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയിട്ടുള്ള മുഴുവൻ പ്രദേശവാസികളെ ആദ്യമായി ഞാൻ സ്വാഗതം ചെയ്യുന്നു. നമ്മൾ ഇത് വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു സംഗതി നമ്മൾ മുതൽക്കൂട്ടാക്കി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഞാനിവിടെ ഞങ്ങൾ വാസുദേവർ മഠത്തിന്റെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് എല്ലാവരെയും ക്ഷണിച്ചിരിക്കുന്നത്. ആ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയ എല്ലാവരെയും മനസ്സുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. ഒരുപാട് സമയം കളയാനില്ല, അതുകൊണ്ട് നന്ദി.
ഓം വാസുദേവായ സർവലോകപരിപാലയ.
അങ്ങനെ ഒരു ക്ഷേത്രം കൊണ്ട് എന്തൊക്കെ നമ്മുടെ സമൂഹത്തിലേക്ക് നന്മകൾ പകർന്നു കൊടുക്കാം, അങ്ങനെ ഒരു സങ്കല്പത്തിൽ കൂടിയാണ് നമ്മൾ ഈ ഒരു ഇത് ചെയ്തത്. അപ്പൊ നമ്മൾ വിദ്യാഭ്യാസ സഹായങ്ങളൊക്കെ കൊടുക്കണം, ഒരു സ്കോളർഷിപ്പ് പോലുള്ള പരിപാടി.
ഒരു നാടിന്റെ ചൈതന്യവത്തായ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിൽ ക്ഷേത്രങ്ങൾക്ക് അതിൻ്റെതായിട്ടുള്ള പങ്ക് എല്ലാ പ്രദേശങ്ങളിലുമുണ്ട്. നമ്മുടെ കേരളമാകെ നോക്കിയാൽ കേരളത്തിന്റെ ഒരു സംസ്കാരം നമ്മൾ പഠിച്ചാൽ അതിൽ ക്ഷേത്ര സംസ്കാരത്തിന്റെ ഭാഗമില്ലാതെ കേരളത്തിന്റെ ചരിത്രം പഠിക്കാൻ പറ്റില്ല. ഞാൻ പലപ്പോഴും ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയിട്ടുള്ള കാര്യമാണ്. നമ്മുടെ ജില്ലയിലെ തന്നെ പല ക്ഷേത്രങ്ങൾ, ഇപ്പോൾ ചെങ്ങന്നൂർ ക്ഷേത്രം, അവിടുത്തെ ആചാരം ഒരു പ്രത്യേക രീതിയിലായിരിക്കും. ചെട്ടുകുളങ്ങര മറ്റൊരു തരത്തിലാണ്. നമ്മുടെ അമ്പലപ്പുഴയിലെ ആചാരം വ്യത്യസ്തമാണ്. ഇരട്ടക്കുളങ്ങരയിലെ ആചാരം വ്യത്യാസപ്പെട്ട് കാണാം. ചേർത്തല ക്ഷേത്രത്തിൽ നോക്കിയാൽ കാണാം. ഇങ്ങനെ നമ്മുടെ ജില്ലയിലെ തന്നെ ക്ഷേത്രങ്ങളിലേക്ക് നമ്മൾ നോക്കിയാൽ ഇതിലെല്ലാം ഐതിഹ്യമുണ്ട്. ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ടുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഒക്കെ പാലിച്ചു പോകുന്ന ക്ഷേത്രങ്ങളാണ്.
ഓം വാസുദേവായ സർവലോകപരിപാലയ ശ്രീ ഗുരുവായൂരപ്പ നമോസ്തുതേ. ഓം ഗണനായക മഹാഗണപതേ സർവദൃഷ്ടിദോഷ പരിഹാര.
വിദ്യാഭ്യാസമോ കുടുംബ പാരമ്പര്യമോ എന്നുള്ളതിനേക്കാൾ ഉപരിയായി അവർക്കൊക്കെ ചെയ്യാൻ പറ്റുന്നത് ചിലപ്പോൾ ചെറിയ പ്രവൃത്തികളായി ജീവിച്ചിരിക്കുമ്പോൾ തോന്നുമെങ്കിലും അതിൽ അടയാളപ്പെടുത്തുന്നത് ആ കാലത്തിന്റെ മാറ്റത്തിനനുസൃതമായിട്ടാണ്. ഭക്തിയും വിശ്വാസവും ഒക്കെ തന്നെ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തരത്തിലേക്ക് ജനകീയവും മതമൈത്രിയുമൊക്കെയായിരുന്നു. നമ്മുടെ സംസ്കാരം ഉൾക്കൊള്ളണമെന്നുള്ള തരത്തിലേക്ക് വിദേശ രാജ്യങ്ങളിലേക്കടക്കം ലോക പോലീസുകാരനായി അറിയപ്പെടുന്ന അമേരിക്കയുടെ മുൻ പ്രസിഡന്റ് അടക്കം ഒബാമ ഒരു തെരഞ്ഞെടുപ്പിൽ ഞാനൊരു പുസ്തകത്തിൽ തന്നെ വായിച്ചിട്ടുള്ളതാണ്, ഇനി ഞാൻ അമേരിക്കയിൽ അധികാരത്തിൽ വരികയാണെങ്കിൽ ഞാൻ ഭാരതത്തിന്റെ മാതിരിയുള്ളൊരു കുടുംബ സംസ്കാരം കൊണ്ടുവരുമെന്ന് പറഞ്ഞപ്പോൾ ഈ ഭാരതത്തിന്റെ കുടുംബ സംസ്കാരം എത്രയോ വലുതാണ് എന്ന് ലോക പോലീസുകാരൻ എന്ന് പറയുന്ന അമേരിക്ക പോലും വിലയിരുത്തപ്പെട്ട് കഴിഞ്ഞതാണ്.
വാസുദേവർ മഠം വിദ്യാഭ്യാസ പദ്ധതികളുടെ പ്രഖ്യാപനം. ഒരു ജനതയുടെ ആത്മീയ തേജസ് വർദ്ധിക്കുക എന്നതാണ് ഒരു ക്ഷേത്രം കൊണ്ട് ഉദ്ദേശിക്കുന്നതെങ്കിലും ഒരു ജനതയുടെ ഭൗതിക സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും ഒരു ക്ഷേത്രത്തിന് ഉത്തരവാദിത്തമുണ്ടെന്ന തിരിച്ചറിവ് മറച്ചുവെക്കുവാൻ കഴിയുന്നതല്ല.
നാനാജാതി മതസ്ഥർ ഇടകലർന്ന് ജീവിക്കുന്ന നമുക്കിടയിൽ നാളെയുടെ വാഗ്ദാനങ്ങളായ മിടുക്കരായ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് പ്രോത്സാഹനം നൽകുക എന്നതാണ് വാസുദേവർ മഠം ഉദ്ദേശിക്കുന്നത്. മഠത്തിന്റെ വളർച്ചയുടെ ഓരോ ഘട്ടത്തിലും ഈ നാട്ടിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ പുരോഗതിയും വികാസവും വിലപ്പെട്ടതാണ്. നൃത്ത, സംഗീത, വാദ്യ പഠനം, യോഗ, ഭാഷാ പഠനം എന്നിവയിലൂടെ ഒരു തലമുറയുടെ വളർച്ച ആത്മീയ തേജസ്സുമായി സമന്വയിപ്പിച്ചു കൊണ്ടുപോകാനുള്ള ഒരു പദ്ധതിയാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഈ നാടിന് നൽകാനാണ് വാസുദേവർ മഠം ഉദ്ദേശിക്കുന്നത്. അതിന്റെ പ്രഖ്യാപനമാണ് ഈ ധന്യനിമിഷത്തിൽ നിങ്ങളുടെ ഏവരുടെയും മുന്നിൽ സമർപ്പിക്കുന്നത്. നന്ദി.
ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത ആ നാട്ടിലെ വികസനം എന്നുള്ളത് യാഥാർത്ഥ്യമാക്കുന്നതാണ്. ഞാനും വൈക്കത്തിന്റെ നാട്ടിൽ നിന്ന്, വൈക്കത്തപ്പന്റെ നാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പൊ തന്നെ നമ്മളറിയാം, വൈക്കം എന്ന് പറയുമ്പോൾ നമ്മൾ വൈക്കത്തപ്പന്റെ നാട്ടിൽ നിന്നാണ് ഞങ്ങളെല്ലാരും പറഞ്ഞത്. ക്ഷേത്ര നഗരിയാണെന്ന് പറയണം. തീർച്ചയായും അത് തന്നെയാണ് ഓരോ ദൈവസ്ഥാനങ്ങളുടെയും പ്രത്യേകത.
ഇങ്ങനൊരു പ്രോഗ്രാമിന് പോകുന്നത് ഞാൻ ആദ്യമായിട്ടാണ്. ഒരുപാട് സന്തോഷം. ഇങ്ങനൊരു നാളെയുടെ ചരിത്രത്തിന്റെ ഭാഗമാകുന്ന വാസുദേവർ മഠം ദേവസ്ഥാനത്തിന്റെ ഈ ഒരു ശില, അത് ശില എന്ന് പറയുമ്പോൾ അതിന്റെ ഒരു അടിസ്ഥാനമാണല്ലേ. ഞാൻ ആക്ച്വലി ഇപ്പൊ നേരത്തെ MLA പറഞ്ഞ പോലെ എല്ലാവരും ഇങ്ങനെ മൈൻഡ് അല്ലേ, എല്ലാവർക്കും മനസ്സിന്റെതാണ് പ്രശ്നം. അപ്പൊ അതിനുവേണ്ടി ഞാനിങ്ങനെ കുറെ എന്റെ ലൈഫിൽ ഇൻവെസ്റ്റ് ചെയ്തത് ഈ മൈൻഡ് റീപ്രോഗ്രാമിനെ പറ്റിയൊക്കെയാണ്. എങ്ങനെ മൈൻഡ് എങ്ങനെ സ്റ്റേബിളായി കൊണ്ടുപോകാം, ഓരോരുത്തരുടെ ലൈഫിൽ എല്ലാവരും തിരക്കും ഓട്ടത്തിനിടയിൽ സന്തോഷമായി എങ്ങനെ ജീവിക്കാം. അപ്പൊ അതിനുവേണ്ടി ഞാനൊരു കോഴ്സ് ഓൺലൈനിൽ പ്ലാൻ ചെയ്യുന്നതിന് വേണ്ടി കുറെ വർഷമായിട്ട് എന്റെ മനസ്സിലുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി ഞാനിങ്ങനെ ഒരു മാനുവൽ പ്രിപ്പയർ ചെയ്യാൻ എടുത്തിരിക്കുന്ന ആ സമയത്താണ് ഈ സുജിത്തിന്റെ കോൾ വരുന്നത്. അപ്പൊ ഞാൻ ഭഗവാനെ വിളിച്ചിട്ടാണ്, ഭഗവാന്റെ കൃപയിലാണ് ആ ഒരു കോഴ്സ്. കാരണം ഒരു ആക്ടറാണ്, അപ്പൊ ഞാൻ എങ്ങനെ ചെയ്താൽ ശരിയാവോ എന്നൊക്കെ, അങ്ങനെ അത് ശരിയാണോ എന്നൊക്കെ തോന്നുമ്പോൾ ലാസ്റ്റ് ഫൈനൽ ഡിസിഷൻ എത്തി ഞാൻ ആ സ്ക്രിപ്റ്റ്, ആ ഒരു മാനുവൽ എഴുതുന്ന സമയത്ത് ഭഗവാനെ എന്ന് വിളിക്കുന്ന ആ നിമിഷം ഇങ്ങനൊരു കോള് വിളിക്കുകയാണ്, ഇങ്ങനൊരു സംഭവം. അപ്പൊ അതൊരു ഭഗവാന്റെ ബ്ലെസ്സിങ് ആയിട്ട് ഞാൻ കാണുന്നു.
ജാതിയും മതവ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാ മനുഷ്യരും, ദൈവസൃഷ്ടിയായ എല്ലാ മനുഷ്യരും ഏകോദര സഹോദരങ്ങളെ പോലെ മാറുന്ന ഒരു മാതൃകാസ്ഥാനമായി നമ്മളുടെ ഇന്ന് ശിലാവിന്യാസം നടത്തുന്ന ഈ വാസുദേവർ മഠം മാറിത്തീരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
സുജിത് ശാന്തി കൈതൊടുന്നിടത്തെല്ലാം ഒരു ക്ഷേത്ര നിർമ്മാണത്തിന് അദ്ദേഹത്തിന് എന്തോ ഒരു സിദ്ധിയുണ്ട്. എവിടെ പോയാൽ അദ്ദേഹത്തിന്റെ നാൾവഴികൾ ഹിസ്റ്ററി ഇങ്ങനെ പരിശോധിച്ചാൽ എവിടെ പോയാലും അത് മനോഹരമായ രീതിയിൽ ആളുകളെല്ലാം പോകുന്നിടത്തേക്ക് ആകർഷിക്കുവാൻ വേണ്ടിയിട്ടുള്ളൊരു വലിയ എന്തോ ഒരു വലിയ അനുഗ്രഹം അദ്ദേഹത്തിലുണ്ട് എന്നുള്ളത് വലിയ സത്യമാണ്.
അപ്പോൾ ഈ പ്രദേശം ഏറ്റവും പുണ്യമായ സസ്യശ്യാമളമായ സ്ഥലമാണ്. അവിടെ ഇതുപോലെ ഒരു ദേവാലയം വരുന്നു എന്നത് നമ്മുടെ മനുഷ്യനിൽ ആത്മാ ചൈതന്യം ഉണരുന്നത് പോലെയാണ്.
അപ്പം മനുഷ്യനെ ഭയപ്പെടുത്താതെ മനുഷ്യന് ശാന്തിയും സമാധാനവും ഉണ്ടാകുന്ന രീതിയിൽ മനുഷ്യന് സുഖകരമായി പ്രാർത്ഥിക്കുന്നതിന് ഒരവസരം ഉണ്ടാകുന്ന ഒരു വേദിയാകട്ടെ സുജിത് ശാന്തിയൊക്കെ നേതൃത്വം കൊടുക്കുന്ന ഈ മഠം, വാസുദേവ മഠം എന്നുള്ളത് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശരിക്കും ഞങ്ങളുടെ നാട്ടിൽ പല അമ്പലങ്ങളുടെയും പേരും പ്രശസ്തിയും ഉയർത്തുന്നതിൽ സുജിത്ത് വളരെയേറെ പ്രയത്നിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും സുജിത്തിന് നല്ല രീതിയിലൊരു അമ്പലം ഇവിടെ കൊണ്ടുവരാൻ സാധിക്കും. തീർച്ചയായിട്ടും നാട്ടിലെ പ്രായമായി വരുന്ന ആൾക്കാർക്ക് മനഃശാന്തിയും സന്തോഷവും നൽകുന്നൊരു അന്തരീക്ഷവും ഒക്കെ നൽകാൻ ഈ വാസുദേവ മഠത്തിന് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു.
നമ്മൾ അടുത്ത 6 മാസത്തിനുള്ളിൽ ഈ മേഖലയിൽ വാസുദേവർ മഠം എന്നൊരു ദേവസ്ഥാനം, ദേവക്ഷേത്രം ഇവിടെ ഉയർന്നു വരും. അതിന് യാതൊരു സംശയമില്ല. നിങ്ങൾക്കെല്ലാം ആ ദേവാലയത്തിൽ യഥേഷ്ടം പ്രാർത്ഥിക്കുവാനുള്ള അവസരവും ഉണ്ടാകും.
നമ്മുടെ ശിലാന്യാസത്തിനുള്ള സമയമായി. അപ്പൊ അധികം ഞാൻ നീട്ടുന്നില്ല. ഭഗവാന്റെ ഈ ശിലാന്യാസവുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള എല്ലാ വിശിഷ്ട വ്യക്തികൾക്കും എന്റെ പേരിലും വാസുദേവ മഠത്തിന്റെ പേരിലും നന്ദി അറിയിച്ചു.
ഒരുപാട് പ്രയാസങ്ങൾ നിറഞ്ഞു ഞങ്ങളെ ഈ അവസ്ഥയിൽ എത്തിച്ചു. ശരിക്കും സുജിത്തേട്ടൻ വെച്ച ആശയം ഞങ്ങളെ ഭഗവാൻ നടത്തുകയായിരുന്നു.